ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ മാൾ ഓഫ് ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നു കേട്ടോ. ഇവിടുത്തെ താഴ്ന്നുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റില്ല, അപ്പത്തിന് വണ്ടി നീങ്ങിപ്പോയി. മാൾ ഓഫ് ഖത്തറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാൾ ഓഫ് ഖത്തറിന്റെ സ്റ്റോപ്പായിട്ടാണ് ഞങ്ങൾ മെട്രോയിലാണുള്ളത്. എങ്ങോട്ടാ പോണ്?
ഖത്തറിൽ പോയിട്ട് KFC.
Mall of ഖത്തറിലേക്കാ?
കഴിഞ്ഞ പ്രാവശ്യം പിസ്സല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പിസ്സ, ഇപ്രാവശ്യം KFC.
ഇവിടെ എവിടെയും കിട്ടായിട്ടാണ് മാൾ ഓഫ് ഖത്തറിൽ പോയിട്ട് KFC കഴിക്കണത്? പറയേ.
അതന്നെ.
എന്തന്നെ?
മാൾ ഓഫ് ഖത്തറിൽ പോയിട്ട് വൈബടിക്കാൻ.
ഇതണ്ട, മാൾ ഓഫ് ഖത്തറിൽ എത്തി തുടങ്ങി നമ്മളിട്ടാ. മാൾ ഓഫ് ഖത്തറിൽ ഇറങ്ങി. ALRiffa MALL OF QATAR കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനി നേരെ മാൾ ഓഫ് ഖത്തറിന്റെ ഉള്ളിലേക്ക് തന്നെ പോവാം. ഞാനും ലിബൂസും മുബിയും ജുമിയൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കണേ കേട്ടോ. ഇങ്ങനെ മാൾ ഓഫ് ഖത്തറിലേക്ക് പോട്ടെ. ജുമി, ലൂമി, ലിബൂസും ഒക്കെ ഉണ്ടാവും കേട്ടോ.
അതിന്റെ ഉള്ളിൽ.
ജുമി മുന്നേ മാൾ ഓഫ് ഖത്തറിൽ വന്നിട്ടുണ്ടോ? എന്ന്?
കഴിഞ്ഞ കൊല്ലം.
കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടോ? വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് കണ്ട എന്തൊക്കെയാണ്?
സിനിമ.
സിനിമ ഉണ്ടോ? സിനിമ ഒന്നും കാണാൻ പാടില്ല കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരെ മാൾ ഓഫ് ഖത്തറിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം അല്ലേ? ഒരു മെട്രോ കാർഡുണ്ടെങ്കിൽ നമുക്ക് ഖത്തറിലെ എല്ലാ ഭാഗത്തേക്കും കറങ്ങി അടിക്കട്ടാ.
എല്ലാ ഭാഗത്തൊക്കെ അല്ല.
ആ, ഖത്തറിൽ മിക്ക സ്ഥലങ്ങൾക്കും നമുക്ക് 2 റിയാലും 4 റിയാലൊക്കെ യാത്ര ചെയ്യാം. ഇതുപോലെ ലൈറ്റൊക്കെ താഴെ ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. ഉണ്ട്, അതുപോലെ ലൈറ്റിന്റെ പരിപാടികളൊക്കെ താഴെ കാണാൻ കേട്ടോ. അതൊക്കെ കാണാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ മാൾ ഓഫ് ഖത്തറിന്റെ എൻട്രൻസിലേക്ക് കടന്നിട്ടാ. ഇതാണ് മാൾ ഓഫ് ഖത്തറിന്റെ എൻട്രൻസ്. അങ്ങനെ എല്ലാവരും ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാൾ ഓഫ് ഖത്തറിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ജൂമിയൊക്കെ വന്നപ്പോൾ ഞാനും വന്നാണ്, പിന്നെ ഞാനൊന്നും വന്നിട്ടില്ല. ഇവരൊക്കെ വരുമ്പോഴാണ് എവിടേക്കൊക്കെ ഒന്ന് ഇറങ്ങുള്ളൂ. മാൾ ഓഫ് ഖത്തറിന്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസിലേക്കൂടെ കറങ്ങിയടിച്ച് ഞങ്ങളിവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് welcome to mall of ഖത്തറിന്റെ ബോർഡ് കണ്ടില്ലേ? എന്താ welcome to mall of Qatar. അങ്ങനെ മാൾ ഓഫ് ഖത്തറിന്റെ ഉള്ളിലേക്ക് നമ്മളിറങ്ങി.
ഗായ്സ്, നമ്മൾ മാൾ ഓഫ് ഖത്തറിലെത്തി. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മേലെ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾ നോക്കാം.
പറഞ്ഞു കൊടുക്ക്, ഇതെന്താ?
ഇതെന്താ?
ആദ്യം ഒരു ചെരുപ്പിൻ്റെ അടിഭാഗം അല്ലേ, അതിൻ്റെ ഹീലാണ് ചെയ്തിരിക്കണല്ലേ.
ഹീൽസാണ് ശരി.
അത് വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവില്ല. കാണണ്ട, മനസ്സിലാവണ്ടാണാവോ? ഇങ്ങനെയൊക്കെ മനസ്സിലാവണ്ട?
ബ്രൈറ്റ്നെസ് കുറച്ച് നോക്കാം.
കാണോ?
ഇതാ.
ഇപ്പോൾ കാണണ്ട. അതിൻ്റെ ചെരുപ്പിൻ്റെ താഴെ ഹീല് കൊടുത്ത പോലെ കാണണ്ട. അത്രയും താഴ്ചയിൽ കണ്ട, നല്ല അടിപൊളിയായിട്ട് ടെക്നോളജി പരമായിട്ട് ചെയ്തിരിക്കണത്. മേലെ ഒരു ചെരുപ്പ്, അതിൻ്റെ ഹീൽ ഭാഗം താഴേക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുക. ഇത് ഹീൽ ഭാഗം, പിന്നെ അതിനെ വളഞ്ഞ് തിരിഞ്ഞിട്ടുള്ള കാലിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗങ്ങൾ ഒരു ബോളിൽ നിർത്തിക്കണം കേട്ടോ. നല്ല രസകരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. വലിയൊരു താഴ്ഭാഗത്തേക്കുള്ള റൗണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഇത് കാണാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റാൻഡേർഡ് ഷോപ്പുകളാണ്. ഒക്കെ നല്ല ബ്രാൻഡ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ലോക്കൽ ഐറ്റംസ് ഒന്നും ഇവിടെ കിട്ടൂല. ഇവിടെ എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ടാവും. നല്ല നല്ല ബ്രാൻഡ് ഐറ്റംസുകളാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഞങ്ങൾ മേലത്തെ ഫ്ലോറിലുള്ളത്. താഴത്തെ ഫ്ലോറിലൊക്കെ ആൾക്കാർ വരുന്ന പോണ കാണാനില്ലേ.
എന്താ ചെരുപ്പൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
ഷോപ്പിലേക്കൊന്നും നിങ്ങൾ കയറുന്നില്ല. നല്ല ബ്രാൻഡഡ് നല്ല വില കൂടിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അവിടെ.
കളക്ഷൻ.
ഇത് ലേഡീസിൻ്റെ ഡ്രസ്സുകൾ, നല്ല ഇതെന്തോ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ ഓഫറൊക്കെ
വിലയില്ല.
അയ്യോ, ഞാൻ വിചാരിച്ചു
ഉണ്ട്. തുണികൾ ഐറ്റംസ്, അതുപോലെ നിസ്കാര കുപ്പായങ്ങളൊക്കെ ഉള്ളതാണ്.
മാച്ച് തുണിയാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ അമ്മമാരെടുക്കണ തുണിയായിട്ട് നമുക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് അടിക്കാം.
നിസ്കാര കുപ്പായം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിസ്കാര കുപ്പായം അതിൻ്റെ ഉള്ളിൽ ഇതാ കുട്ടികളുടെ ഡ്രസ്സുകൾ കേട്ടോ. കുട്ടികളുടെ ബേബി ഗേൾസ് 6 വയസ്സ് മുതൽ 16 വയസ്സ് വരെ, ബോയ്സ് 6 വയസ്സ്, എല്ലാ ബേബി ഡ്രസ്സുകളുണ്ട് കേട്ടോ. നല്ല ബ്രാൻഡ് ക്യാപ്പുകളുണ്ട് കേട്ടോ. ബ്രാൻഡ് ക്യാപ്പുകൾ ഈ ഷോപ്പിൽ വന്നാൽ മതി. പിന്നെ അതിൻ്റെ താഴ്ഭാഗം, മാളപ്പത്തിൻ്റെ താഴ്ഭാഗത്തുള്ള ആ എൻട്രൻസിൻ്റെ ഭാഗത്തൊക്കെ കാണുന്ന ചെടികളും റെസ്റ്റോറൻറ്റുകളും വെള്ളച്ചാട്ടവും നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഭാഗത്ത് സിനിമ തിയേറ്ററൊക്കെ ഉണ്ട്. മൊത്തത്തിലുള്ള റിവ്യൂ ആണ് ഇത് കേട്ടോ. ഒക്കെ ബ്രാൻഡ് ഐറ്റംസൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് എല്ലാം ഇവിടെ കിട്ടും. പ്രൈസ് കൂടുതലായാലും നല്ല സാധനങ്ങൾ കിട്ടും, ബ്രാൻഡ് ഐറ്റംസുകൾ. നമ്മുടെ ഡിസ്ക് ഇട്ടിട്ട് പാട്ട് കേൾക്കണില്ലേ, അതിൻ്റെ പുതിയ വെർഷനാണ് തോന്നുന്നു കേട്ടോ. മറ്റേ പഴയകാലത്ത് നമ്മൾ പ്ലേറ്റ് ഇട്ടിട്ട് പാട്ട് കേട്ടിരുന്നില്ലേ, അതിൻ്റെ പുതിയ വെർഷനാണ് തോന്നുന്നു ഇരിക്കുന്നതൊക്കെ. അതിൻ്റെ പുതിയ കാസറ്റും അതിൻ്റെ ഡിസ്കൊക്കെ ഉണ്ട് കേട്ടോ. JBLൻ്റെ ഐറ്റംസൊക്കെയാണ്. പിന്നെ ഐഫോണും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി. എന്തൊക്കെ ഉണ്ടോ? ജുമിയുടെ പോലത്തെ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ. ജുമിയുടെ പോലത്തെ ഒരാൾ നിൽക്കണോക്ക്.
എടുക്കട്ടെ.
ജുമിയുടെ ഇതാരാ നിൽക്ക്? എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരാൾ ജുമിയുടെ പോലെ ഒരാളെ നിൽക്കണോക്ക് കൂടെ. അവൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണു. അവളതിനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു ഉമ്മ കൊടുത്താളെ. ഒരു വെറൈറ്റി ഷോപ്പാട്ടത് യാറ. ഇതിൽ ഡിസൈനാണ് മൊത്തം. മറ്റാൾ പുറത്തിരിക്കുന്നുണ്ട്. ചെടികൾ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
അത് പോലെ
ഓലവിടെ ആ അതോ ഇത് സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്.
ഓല
വെസ്പയുടെ പോലത്തെ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രസകരമായ സീനുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓല
ഇത് വേറെ ഒരു ഷോപ്പ്, ഇതാ ഒരു ടീ ഷോപ്പാണ് തോന്നുന്നു. നല്ല ലൈറ്റും അറേഞ്ച്മെൻറ്റ്, ലൈറ്റ് പൂക്കളും നല്ല സെറ്റപ്പ്. പിന്നെ ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പ് അവിടെ കാണുന്നു. ഇതാ വേറെ ഷോപ്പ് കേട്ടോ, നല്ല രസമുള്ള ഷോപ്പാണ്. പെർഫ്യൂമിൻ്റെ ഷോപ്പാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള പെർഫ്യൂമുകൾ, പെർഫ്യൂം സ്റ്റാൻഡേർഡ്. ഇതുപോലെ പെർഫ്യൂം സ്മെല്ലൊക്കെ അടിക്കാൻ കൊടുക്കുന്നുണ്ട് അവർ. ഐസ്ക്രീമൊക്കെ കപ്പിലാക്കി വെച്ച് നോക്കി നല്ല ഭംഗിയായിട്ട്. പിന്നെ അതിൻ്റെ മറ്റേ ഭാഗത്തായിട്ട് ഞങ്ങൾ ഉള്ളത് വാഴയൊക്കെ നിൽക്കുന്ന പോലത്തെ ചെടികളുണ്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വിട്ടാൽ യാരുണ്ട്. ഒരു കൂട്ടം മൊയ്ലിയന്മാർ വരുന്ന പോലെ അറബികൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഭക്ഷണം കഴിക്കുന്ന ഏരിയ കേട്ടോ. ബാറാ.
ആ ഭക്ഷണം കഴിക്കണ ഏരിയ എത്തി ഗൈസ്. നമുക്കിനി ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം ജമിയുടെ ശ്രദ്ധകളെല്ലാം ഇനി ഭക്ഷണത്തിലേക്കാണ്. ഇത് നടക്കുന്ന കേസുമല്ല. ജമിയുടെ ശ്രദ്ധകൾ വളരെ
ഉമ്മ നീങ്ങോട്ടാ.
സൈഡ് കൊടുത്തോ.
5 ഉറുപ്പിയുടെ ദോശ, 5 ഉറുപ്പിയുടെ ദോശ തോന്നുന്നു.
ആ പുളി ദോശക്ക് 10 റിയാണ്ടാവും.
ലിബൂസ് 5 ഉറുപ്പിയുടെ ദോശ. ഏ
അങ്ങനെ തട്ടി കൊണ്ടു ഓ പെണ്ണെന്ന് കൊണ്ടുപോയത് അങ്ങനെ കൊണ്ടില്ല പെണ്ണ് അത് തട്ടി.
എന്ത് ആണല്ലേ?
ഓളൊക്കെ തട്ടിത്തെറിപ്പിച്ചു ഞാൻ അവിടെ നിന്ന്.
എന്താ അപ്പൊ നിലത്തിറങ്ങണ നിലത്തെടുക്കണ വീഴൂല, എടുക്കൂലല്ലോ.
മൂല്യന്മാർ പോണ പോലെ അറബികൾ പോണ സിനിമക്ക് പോകാൻ, സിനിമക്ക് പോകാൻ എല്ലാവരും കൂടിയിട്ട് ഇവിടെ എവിടെ സിനിമ തിയേറ്ററിലെല്ലാം പോവാം.
നിലത്തിറങ്ങണ.
ആ, നമ്മൾ ഫുഡ് കോർട്ടിന്റെ ഭാഗത്താണുള്ളത് കേട്ടോ.
ആ അലിക്ക് KFC എന്താ പറഞ്ഞിട്ട് ഞങ്ങളെ കൊടുന്നതാണ്.
ഇവിടെ നിന്ന് ലിബൂസ് ലിബൂസ്
അലിക്ക്
ആരായാലും
ലിബൂസിന്റെ
ലിബൂസോ രണ്ടാളെ വാങ്ങിയ KFC വാങ്ങി തരാണ്ട് ഞങ്ങളവിടെ
കുഴപ്പമില്ല.
ലിബൂസ് ലിബൂസിന്റെ പാർട്ടിയാണ്.
കൊടുന്നതാണ്.
അപ്പോൾ എന്തായാലും അവിടെ ഇവിടെ നിന്ന് കഴിക്കണം. നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് മാൾ ഓഫ് ഖത്തറിൽ പോകാണ്ടാണ്. ലിബൂസ് ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കണ്ടോ?
നമ്മളവിടുന്ന് പിസ്സ ഹട്ട്.
ഫ്രണ്ടിൽ നിന്ന് ലിബൂസിന്റെ ഫോട്ടോ പോക്ക് KFCയുടെ കൊടുക്കണം കണ്ടോ?
പാറ ഇത് കാണുന്നുണ്ടെങ്കിൽ
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ എന്താണ് പിസ്സ കഴിച്ചോണല്ലേ? ഇപ്രാവശ്യം KFC ആണ് ലിബൂസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ആ നേരെ KFC തന്നെ. ആ കാണുന്ന KFC.
മോന്റെ
എന്താ വളയുന്നെ?
ഒരു സൈഡ് പുള്ളിങ് ഇല്ലാതെ പോകണ്ടവന് കിട്ടിയാ നല്ലത്.
വളയല്ലേ?
അപ്പോൾ ഞങ്ങൾ ഫുഡ് കോർട്ടിലാട്ടാ ഇവിടെ.
ഇന്ത്യയിലെ 100 റിയാലുണ്ട്.
അത് ഇൻഷുറൻസിന് കൊടുത്തോ?
അത് ശരിയാ, ഇൻഷുറൻസിന് കൊടുക്കൂല,
എത്രയാല്
ആ,
അതൊക്കെ തെറ്റാണ്.
അപ്പോൾ ഇവിടെയൊക്കെ ഫുഡ് കോർട്ടാണ്. ഇനി നിങ്ങൾ ഫുഡൊക്കെ കഴിക്കും നോക്കട്ടെ. എന്നിട്ട് അതിനുള്ള ഇത് പിസ്സ ഇവിടെ ഉണ്ട്.
ആ ഫുഡ് കഴിക്കും ഞാൻ KFC കഴിക്കടാ, പിസ്സ വേണ്ട.
പിസ്സ പാസ പോലായി. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് അവിടെ നിന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ടേബിളിൽ നിന്ന് കഴിക്കുക. അതാണ് പോളിസിറ്റ് ഇവിടുത്തെ.
അത് നമുക്കറിയാം, നമുക്ക് പോയ
നമ്മുടെ KFC order ചെയ്ത സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ.
ഫോട്ടോ എടുക്കണോ?
ജുമ്മി KFC കഴിക്കണേ? എന്താ കഴിക്കണേ? ലോഡർ പൈസ ഓർഡർ ചെയ്തിട്ടുണ്ടോ? എവിടെ?
ഞാൻ വലിയ പീസ് എടുത്താ, അല്ലെങ്കിൽ പിന്നെ കുഞ്ഞ പീസ് എടുത്താ.
ഈ ലെഗ് പീസ് തരണം കേട്ടോ. അതും ലെഗ് പീസ് എത്തി.
എന്താ
എടുക്കല്ലേ, ഫോട്ടോ എടുത്തിട്ട് എടുത്താ മതി.
അതിന്റെ പീസ് വേഗം
എന്താ
അത് വേണ്ട.
എടുത്തോ.
ലോഡർ പീസ്?
കഴിഞ്ഞ് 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 കഴിഞ്ഞ്
ഇതാ അപ്പുറത്ത് ഇവിടെ ഇതാ ജുമിക്കുള്ള ലോഡർ പീസ് എത്തി.
ഇത് ഫോട്ടോ എന്നിട്ട് സ്റ്റാറ്റസ് ഇടണ.
ലോഡർ പീസ്
കൈ കഴുകണ്ടേ?
കൈയൊക്കെ അത് കഴിഞ്ഞിട്ട് കേടാ. ആ വെള്ളമെടുത്ത് കഴിക്കോ? ആരെ വെള്ളമോ? അല്ല, പെപ്സിയുടെ കഴിക്കും. ജുമി എന്താ ഐറ്റം?
ലോഡ് ഫ്രൈസ്.
നിങ്ങൾ നമുക്കവിടെ സെറ്റ്.
ഒരു മിനിറ്റ് ഫോട്ടോ എടുക്കട്ടെ.
ജുമിക്ക് ഇഷ്ടപ്പെട്ട സാധനം ലോഡർ പീസ് വാങ്ങിക്കണം.
എങ്ങനെയുണ്ട് ജുമിയെ? നാട്ടിലത്തെ പോലെ തന്നെയാണോ അതോ വ്യത്യസ്തമാണോ?
ഇത് നേരത്തെ കിട്ടിയാ?
ഇപ്പോൾ കിട്ടിയുള്ളൂ.
നാട്ടിലത്ര പോലെ.
ഇപ്പൊ കിട്ടിയുള്ളൂ. ഞാൻ ഇത് കിട്ടിയത് നിങ്ങളവിടെ വേറെ ചീത്ത പറയുന്ന ആ ഒരു തള്ള അവിടെ നിന്നിട്ടേ
നാട്ടിലത്തെ പോലെ തന്നെ അതോ ഇവിടുത്തെ പോലെ തന്നെ? വേറെ ടേസ്റ്റാണോ?
ആ ഇത്ര നേരമായും.
വേറെ ടേസ്റ്റാണോ അതോ ഇവിടുത്തെ ടേസ്റ്റാണോ?
ഫ്രീ ഫുഡ് വാങ്ങിയതാ.
നാട്ടിലത്തെ ടേസ്റ്റ്.
പിന്നെന്താ കാര്യം. മുബിയതാ ചിക്കൻ KFC കഴിക്കണല്ലേ? ഞാനിവിടെ KFC എടുത്തിട്ടുണ്ട്. ലിബൂസ് ഇതാ KFC, Pepsi കഴിക്കുന്നുണ്ട്. ഇതെന്തായാലും തീരുമാനമാക്കിയിട്ട് അടുത്ത വീഡിയോ കേട്ടോ.
പച്ചളമായി.
ജുമിയ എങ്ങനെ ഉണ്ടായിരുന്നു? ലോഡർ ഫേസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
പൊളിച്ചാ?
ആ.
ഇവിടെ KFC ഒക്കെ ആകെ തല്ലി തകർത്ത പോലെ ആക്കിയിട്ട് കേട്ടോ. KFCയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ. വീഡിയോ എടുത്താൽ എന്നാൽ സാധനം മിസ്സിങ് ആവും. അതുകൊണ്ട് തീറ്റയിൽ ശ്രദ്ധ കൊടുക്കുകയായിരുന്നു ആ സമയം. ജുമി പറ, എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളിപ്പോൾ എവിടെ ഉള്ളത്?
എവിടെ?
മാൾ ഓഫ് ഖത്തറിൽ.
മാളൊക്കെ
അപ്പോൾ എന്താ നമ്മുടെ സബ്സ്ക്രൈബറോടും വ്യൂസിനോടൊക്കെ പറയാനുള്ളത്? അവരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ ഖത്തറിൽ വന്നിട്ട്.
പോലെ.
ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴത്തെ ഫ്ലോറിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ഫ്രൂട്ട്സും പച്ചക്കറീസും വാങ്ങാനൊക്കെ കയറി പോറ.
ഇവിടെ കുറേ
ഞങ്ങള് മാൾ ഓഫ് ഖത്തറിൽ നിന്നാണ് ഞങ്ങക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാറ്.
ക്യാരി ഫോറിലേക്കൊന്ന് കയറി കറങ്ങി ഇങ്ങോട്ട് പോരാ.
അവിടെ നല്ല ഫുഡൊക്കെ ഉണ്ട്. പിന്നെ നല്ല വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. ഇതൊക്കെ വാങ്ങിച്ചരാ എനിക്ക് പറഞ്ഞിട്ടുണ്ട്.
മാൾ ഓഫ് ഖത്തറിൽ നമുക്ക് ചാരിറ്റിക്ക് ആൾക്കാർ പൈസ ഇട്ടിക്കണത്. നിങ്ങൾക്ക്
എത്ര ഉണ്ടാവും പൈസ? ഡൊണേറ്റ്.
ഖത്തർ ചാരിറ്റിയിലേക്ക് ആൾക്കാർ സംഭാവന ചെയ്ത്
പൊട്ടിത്തെറിച്ചാലോ?
പൊട്ടിച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇത് ക്യാരി ഫോറിലേക്ക് കയറിയിട്ട് ഞങ്ങൾ ഫ്ലോറിൽ കയറിയിട്ട് ജുമി പർച്ചേസിങ് തുടങ്ങിയിട്ട് കേട്ടാ. എന്താ
ഏ
ബനിയനൊക്കെ എടുക്കണ്ടല്ലോ.
ഉമ്മ ലിബൂസ് പൈസ കൊടുക്കാനൊക്കെ എടുത്തോ, ഒക്കെ എടുത്തോ.
ഇത്
ഡ്രസ്സുകളൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ അവിടെ. ചെരുപ്പുകൾ 24 ഈ റേഞ്ചിലുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ ജുമിയെ ചോറ് ഒരു ചോപ്പ് ഉടുപ്പിട്ടിക്കണ്?
ഗായ്സ്ക്ക് രണ്ട് 2.5 വയസ്സാവുമ്പോ എന്റെ കയ്യിലുണ്ടായിരുന്നു സെയിം.
2.5 വയസ്സുള്ളപ്പോൾ
എന്റെ കയ്യിലുണ്ടായിരുന്നു.
ഇവിടുന്ന് വന്നെടുത്തിട്ടുണ്ടായിരുന്നില്ലേ ദോഹ ഖത്തർ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഫോട്ടോ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഉണ്ടാവും, ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യാം ഈ വീഡിയോയിൽ.
നിങ്ങളുടെ അടുത്തുണ്ടോ ഫോട്ടോ? ഫേസ്.
എങ്ങനെ ഉണ്ടാവും ജുമി 2.5 വയസ്സിൽ ഈ ഉടുപ്പിട്ട് എടുക്കുന്ന ഫോട്ടോ? സൂപ്പറായിരിക്കില്ലേ? ആ ഉടുപ്പ് കണ്ടപ്പോൾ അവൾക്കൊരു ഓർമ്മ, ഒരു നൊസ്റ്റാലിയ അല്ലേ, എന്താ പറയുക.
അതെ, നൊസ്റ്റാൾജി.
പച്ചക്കറി സെക്ഷനിലേക്ക് വന്നിട്ടാ. പച്ചക്കറി ഫ്രൂട്ട്സ്
9 റിയാൽ മാങ്ങ.
അവിടെ 9 റിയാലിൻ്റെ മാങ്ങ, 10 റിയാൽ തന്നെ. എവിടുത്തെ മാങ്ങയാണ്? യമനിലെ മാങ്ങയാണ്. രണ്ടെണ്ണം എടുത്ത് നമുക്ക് ജ്യൂസ് അടിക്കാം.
നല്ല പഴുത്ത് നോക്കും.
പിന്നെ ബേക്കറി, ഫിഷ് ഒക്കെ ഈ കട്ടയിലുണ്ട് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. നല്ല നീണ്ടു നിവർന്ന് കിടക്കണ കാലിഫോർണിയനുള്ളിൽ നമ്മൾ കേട്ടോ.
ഗൈസ്, നമ്മൾ കുനാഫ ചോക്ലേറ്റ് വാങ്ങി ഗൈസ്, വാങ്ങി.
വാങ്ങിട്ടാ? വാങ്ങിയ ജുമി കാശ് കൊടുത്തോ. ഗംഭീര സാധനം എടുത്തിക്കണോള്. പിന്നെ ഇവിടെ നട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ നട്ട്സുകളും ഇതുപോലെ പാക്കിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഓരോ പാക്കിംഗ് ഇട്ട് കൊണ്ടുപോകാം, ചെറിയ പൈസയിലും വലിയ പൈസയിലും. പിന്നെ അടിപൊളി ജോർദാൻ്റെ ഈത്തപ്പഴം കേട്ടോ. ഒരു കിലോന് 15.75 ഉള്ളൂ. ഇതുണ്ടോ, ബോക്സ് കണക്കിന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ നീണ്ടു നിവർന്നുണ്ട്. പിന്നെ ഫിഷ് ഉണ്ട് അവിടെ, ചെമ്മീൻ 26. അപ്പോൾ നിങ്ങൾ ഖത്തറിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇവിടെ വന്നിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസും അതുപോലെ കമൻറ്റൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യട്ടാ. അതല്ലെങ്കിൽ വേറെ എന്തൊക്കെ മെസ്സേജുകൾ അയക്കും. ഓക്കെ, അല്ലെങ്കിൽ ഖത്തറിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്ക്. തക്കാളി 4.50 ഉള്ളൂ, ആപ്പിൾ 8.75. ഇതൊക്കെ ഇപ്പോഴത്തെ റേറ്റുകളാട്ടോ. അങ്ങനെ മാറും, റേറ്റൊക്കെ അങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. എന്നും ഒരേ റേറ്റ് ആവില്ല. ഈത്തപ്പഴം, ഫ്ലവറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്ലവറുകൾ മാത്രമല്ല,
4 റിയാൽ മഷ്റൂം എടുക്കണം.
അത് ഞാൻ വാങ്ങിക്കൊണ്ടിട്ടുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
ചില ഐറ്റംസുകൾ ഫ്രഷ് ഐറ്റംസുകളാണ് കേട്ടോ. അതൊക്കെ മഷ്റൂമൊക്കെ ഉണ്ട് കേട്ടോ. പല ഐറ്റം മഷ്റൂമുണ്ട്.
ഇനിയിപ്പോ ഇന്നലെ അമ്മ പാമ്പിന്റെ മഷ്റൂം
വലുതും വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
തിന്നാൻ പറ്റില്ലല്ലോ.
മറ്റേ വേണമ്മ. ആ ആൾക്കാർ ഇങ്ങനെ ആക്കിയിട്ടില്ലേ?
അപ്പം ഞങ്ങൾ ഇങ്ങനെ കാരിഫോർന്ന് ഇറങ്ങുകയാണ്. ജുമിയുടെ ഐറ്റംസാണ് പോണത്. എന്നാൽ ബില്ലടിക്കും ജുമിയ.
എനിക്കറിയില്ല, കാർഡായിട്ട് അടിക്കാം.
10 റിയൽ.
But here's the barcode.
ബാർകോഡില്ല.
നോ ബാർകോഡ് അവിടെ വെച്ചോ.
Thank you പറഞ്ഞ എന്താ പറയാ?
Thank you, thank you.
Thank you പറഞ്ഞ welcome പറഞ്ഞിട്ടേ. ഇതെന്താ ചെറിയ ബെഡും ഇരിക്കണ്?
എന്റെ വീടാണത്.
ഇതുപോലെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഏ, ഇതുപോലത്തെ ബെഡും ചെറിയ കുഷീനാ. അതൊക്കെ നല്ല സെറ്റപ്പിൽ നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാ.
കണ്ണാടി വെക്കും.
ഇതെന്താ 29-ന്റെ കണ്ണാടിക്ക 29
എല്ലാ കണ്ണാടിയിലും നോക്കുമ്പോൾ
സെറ്റുമുണ്ടോ? ഒരു ബോളിൻ്റെ മുകളിൽ ആണി എറിഞ്ഞ പോലെ ഒരു സീനാട്ടാ. കുറേ ആണികൾ എറിഞ്ഞിട്ട് അതിന്മേൽ കാന്തത്തെ ഒട്ടിച്ച് പിടിച്ച പോലെ ഒരു വെറൈറ്റി വൈബ്. നമ്മൾ ഏത് ഏരിയ കൂടെ വന്ന് അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഇവിടെ അബായയുടെ ഓരോ കൗണ്ടറുകളുണ്ട് കേട്ടോ.
ഇവിടെ ഒക്കെ
ഏ,
പക്ഷേ പോസ്
അത് ഷോപ്പ് നമ്പർ കിട്ടണം. പെർഫ്യൂമ്, ഡ്രസ്സുകൾ, നല്ല അടിപൊളി അബായയുടെ ഷോറൂമുകളുണ്ട് കേട്ടോ. സ്പ്രേ, അറേബ്യൻ ഊദ്, ക്രോസറി, ക്രോക്കറി. ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടിട്ടാ. വഴിയൊക്കെ തെറ്റാൻ സാധ്യത ഉണ്ട്. ഈ സെൻറ്ററിൽ കൊടുത്ത ഈ മോഡലാട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തുണ്ടോ വെള്ളമൊക്കെ ചാടണ.
ഓരോ സ്റ്റെയർ കേസ് മേലക്കുണ്ട്. പെർഫ്യൂമിന്റെ ഷോപ്പുകൾ. ജുമ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. പെർഫ്യൂം, ഊത്, നല്ല അടിപൊളി ഊതുകൾ ഇരിക്കുന്നു കേട്ടോ. ബ്രാൻഡഡ് വാച്ച് ഐറ്റംസുകൾ. ഇപ്പോൾ വിശേഷങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ട് ഇവിടെ. നമ്മളിവിടെ തിരിക്കുകയാണ്. ഇതാ അടിപൊളി മറ്റേ സ്പ്രേ ഐറ്റംസുകൾ കേട്ടോ. നിങ്ങൾ മാൾ ഓഫ് ഖത്തറേക്ക് വരുമ്പോൾ ഈ മുഷരീഫിൽ ഇറങ്ങാതെ അൽബിദയിൽ ഇറങ്ങുക. അൽബിദയിൽ ഇറങ്ങിയിട്ട് പിന്നെ നേരെ മാൾ ഓഫ് ഖത്തറേക്കുള്ള ട്രെയിൻ കയറിയാൽ മതി. അതാകുമ്പോൾ അവിടെ ഇറങ്ങുന്നു, ഇതിൽ കയറുന്നു. മുഷരീഫിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ കറങ്ങേണ്ടി വരും.